ഈ സ്റ്റെപ്പിനകത്തൂടെ കയറി പോകാൻ പറ്റത്തില്ല.
എന്ന് പറഞ്ഞാൽ ഇതൊരു സ്റ്റെപ്പാണ്, അത് ഓട്ടോമാറ്റിക്കാണ്.
ഇതിനകത്ത് കുനിഞ്ഞു കയറി പോണം. എങ്ങനെയത്? ആഹാ, അത് ഇതെങ്ങനെ പോയി? ഇതിന് സ്വിച്ച് ഉണ്ടായിരുന്നോ?
ഇത് എല്ലാം പിന്നെ 10ാം ക്ലാസ് പാസ്സായി, പക്ഷേ തുടർന്ന് പഠിക്കാനുള്ള സാമ്പത്തിക ചുറ്റുപാടില്ലാത്ത തന്നെയായിരുന്നു കാരണം.
ആണോ? സമ്പത്തില്ലാത്തതുകൊണ്ടല്ലേ
ആന്ന് ആന്ന് മോനെ. ആ സാമ്പത്തികം ഇല്ലാത്തോണ്ട്.
അമ്മയെ സാക്ഷ്യപ്പെടുത്തുന്നത്. അതോ തല്ലിപ്പുളി ആയോണ്ടായിരുന്നു?
അല്ല അല്ല അല്ല, ഒരിക്കലും അല്ല,
പഠിക്കാനൊരു നിവൃത്തിയില്ലായിരുന്നു,
പഠിക്കാൻ നിവർത്തിയില്ലായിരുന്നു.
നിവൃത്തിയില്ലാഞ്ഞോണ്ടാ.
പഠിക്കാൻ നിവൃത്തിയൊന്നും ഇല്ലായിരുന്നു.
ശരി. നമസ്കാരം, അച്ചായൻസ് മീഡിയയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിൽക്കുന്നത് നമ്മൾ ഇതിന് മുമ്പ് 2-3 വീഡിയോ ചെയ്തിട്ടുള്ള ചാനൽ 5-ലാണ് നിൽക്കുന്നത്. മോഹൻ സാറുണ്ട്. അതായത് മോഹൻ സാറിനെ വെറുതെ വേണ്ട, ലോകം മലയാളികൾ അല്ലാത്തവരും കണ്ട് മനസ്സിലാക്കിയ, അതായത് 10ാം ക്ലാസ് വരെ പോയി ശാസ്ത്രജ്ഞനായി കണ്ടുപിടുത്തങ്ങൾ പലതും കഴിഞ്ഞ് അങ്ങനെ കൊല്ലം ജില്ലയിലെ വേങ്ങൂര് ഇങ്ങനെ ഒരു മനുഷ്യനുണ്ടെന്ന് എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞു. അതായത് ഞാനിപ്പം വീഡിയോ എടുക്കുന്നത് അതുകൊണ്ടല്ല, ആ ചാനൽ 5-ന്റെ ഫുൾ വിങ് ഇന്നിവിടെ ഉണ്ട്. നമുക്ക് ഓരോരുത്തരെ പരിചയപ്പെടാം. അതായത് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം. ഇതാ ഈ ഒരു വ്യക്തിയെ ആർക്കെങ്കിലും അറിയാൻ വയ്യാതില്ലെന്ന് തോന്നുന്നു. മോഹൻ സാറല്ലയോ? അതെ സാറേ, ഇപ്പം സാറ് മലേഷ്യയൊക്കെ പോയെന്ന് പറയുന്നത് കേട്ടു. എന്തുവായിരുന്നു പരിപാടി?
മലേഷ്യയിലെന്ന് പറഞ്ഞാൽ അത് പിന്നെ NIFന്റെ ഒരു പ്രോഗ്രാമായിരുന്നു. അതായത് ഏഷ്യ ഇന്ത്യ പിന്നെ ഗ്രാസ് റൂട്ട് ഇന്നോവേഷൻ. അപ്പോൾ അതിൽ പിന്നെ 13 രാജ്യങ്ങൾ പിന്നെ ഉൾപ്പെടുന്ന ഒരു ഇതായിരുന്നു. അപ്പോൾ അതിൽ ഇന്ത്യയിൽ നിന്ന് ഇന്ത്യയിൽ 7 പേരെ തിരഞ്ഞെടുത്തതിൽ ഒരാൾ ഞാനാണ്. അപ്പം അങ്ങനെ ഒരു ഭാഗ്യം ഉണ്ടായി. അപ്പം
ചെറിയ ഭാഗ്യമല്ല,
ശരി, വലിയൊരു ഭാഗ്യമാണ്.
ഏറ്റവും വലിയ ബഹുമതി നാഷണൽ അവാർഡ് കിട്ടി അല്ലേ?
നാഷണൽ അവാർഡ് കിട്ടിയിട്ടുണ്ട്. പിന്നെ
ശാസ്ത്രജ്ഞനാണെന്ന് അംഗീകരിച്ചു കഴിഞ്ഞു.
ശാസ്ത്രജ്ഞനാണെന്ന് അംഗീകരിച്ചു. അതിൻ്റെ ആണ് എനിക്ക് ഡോക്ടറേറ്റും കിട്ടിയത്. എൻ്റെ ഒരു കണ്ടുപിടുത്തത്തിൻ്റെ ആ ഒരു ലോകത്തിൽ ആദ്യമായൊരു മെഷീൻ കണ്ടുപിടിച്ചതിൻ്റെ അതെ ഇതാണ് കപ്പ്.
ആ വിഷയമാണ് നമ്മുടെ തൊട്ട് പുറകെ ഇരിക്കുന്നത്. ഇതിന്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുള്ള, കാണാത്തവര് മുന്നോട്ട് പോയി നോക്കിയാൽ കാണാം. പിന്നെ നമുക്ക് അത്യാവശ്യം പ്രവർത്തനങ്ങൾ ഈ വീഡിയോയിലൂടെ കാണിക്കാം. അന്നേരം മണ്ണന്റെ വൈഫ്, ചേച്ചിയുടെ പേര്
എൻ്റെ വൈഫ്,
സുമ.
സുമ.
ഇത് അനിയത്തി.
അങ്ങനെ അത് അനിയത്തി. അല്ല, ഇവരൊക്കെ ഓരോ സെക്ഷനിൽ ഇവിടെ പ്രവർത്തിക്കുന്നവരും കൂടെ അല്ലയോ? അതും കൂടെ ഒന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തിയ വളരെ ഉപകാരമായിരുന്നു.
അതെ അതെ, ഇത് അനിയൻ,
അനിയന് എന്തുവായിരുന്നു ഇവിടെ?
ഇത് മാമൻ.
അക്കൗണ്ടന്റോ?
അതെ,
അതെ, പേര് പറഞ്ഞില്ല.
ഫിനാൻഷ്യൽ കാര്യങ്ങളും അല്ല. എന്റെ പേര് വിനോദ്.
വിനോദ്. ആ, ഇത് അമ്മ.
ഇത് എൻ്റെ അമ്മ, ഇത് എൻ്റെ രണ്ടാമത്തെ മാമൻ.
അമ്മ.
പിന്നെ
മാവന്റെ പേര് പറഞ്ഞില്ല.
എന്റെ പേര് രവി.
രവിയണ്ണ ഇവിടുത്തെ മെയിൻ ആളല്ലേ?
അതെ അതെ,
അല്ലേ? അമ്മയെ വ്യക്തമായിട്ടൊന്ന് പരിചയപ്പെടുത്തണ്ടായിരുന്നു.
എന്റെ മൂന്ന് എന്റെ എന്റെ
അമ്മയെ ആരും കണ്ടിട്ടില്ല. അമ്മയുടെ പേരെങ്ങനെ അമ്മ?
സരസ്വതി.
സരസ്വതി. എങ്ങാണ്ട് മോനെ പറ്റിയുള്ള അഭിപ്രായം എങ്ങനെ?
മോനെ പറ്റിയെന്ന് വെച്ചാ കൊച്ചുനാളിൽ തൊട്ടേ ഉള്ള, പഠിക്കാൻ പോകുമ്പോ തൊട്ട് എല്ലാത്തിനും ഒരു കഴിവുണ്ടായിരുന്നു.
നല്ല മോനാണോ? ആ ആ,
ദൈവം കൊടുത്ത കഴിവാ അത്.
അതെ.
അത് നമ്മുടെ
ഇത് വലിയ കഴിവ് ആർക്കുമില്ല. ഇന്ത്യയിൽ നിന്ന് 7 പേരെ കൊണ്ടുപോയതില് എത്ര മലയാളി ഉണ്ടായിരുന്നു?
മലയാളിയായിട്ട് ഞാൻ മാത്രമേ ഉള്ളൂ.
ഒറ്റ മലയാളി,
അല്ലല്ല,
അത്
ഒറ്റ
ഒരു മലയാളി.
എവിടെ ചെന്നാലും എന്തെടുത്താലും അത് ഒരിക്കലും ഒരു പരാജയം വരത്തില്ലെന്ന് എനിക്കറിയാം, ഉറപ്പാ.
മലയാളി അവിടെ. ആ അതെ അതെ, ആളോക്കെയാ.
ആളോക്ക എന്റെ ഒന്നും കഴിവല്ല, ദൈവത്തിന്റെ കഴിവ് മാത്രം.
അതെ അതെ അതെ. അത് മാത്രമല്ല അണ്ണന്റെ ഒരു ഡെഡിക്കേഷനും കൂടെ, ഒരാളെ എങ്ങനെ മനസ്സിലാക്കാം എന്നുള്ളതിനെ പറ്റിയുള്ള ഒരു ഡെഡിക്കേഷനാണ്.
അതെ, ആ അതെ, അത് ഈശ്വരൻ കൊടുത്ത ഒരു കഴിവാ.
എന്ത് ചെയ്യണം എന്ന് വിചാരിച്ചാൽ അത് ചെയ്തിരിക്കും. അതാണ് അണ്ണൻ, അല്ലേ?
അതെ അതെ,
ആണോ ചേച്ചി?
അതെ അതെ, അത് 100% അത് തന്നെ.
അങ്ങനെയാണോ? ആണ്. ഇവിടെ ഒരാളെ ഇങ്ങനെ പേരെങ്ങനെ?
രഞ്ജിനി.
രഞ്ജിനി. രഞ്ജിനി ഹരിദാസ് അല്ല,
അല്ല, രഞ്ജിനി.
രഞ്ജിനി ഹരിദാസ്,
ആ, രഞ്ജിനി വിനോദ്.
രഞ്ജിനി വിനോദ്,
ആ വിനോദ്,
ആ വിനോദ്.
ആ, വിനോദ് അതാണ് വൈഫ്.
ആ വിനോദിന്റെ വൈഫ്. എത്ര പേരുണ്ട് പിള്ളേര്?
രണ്ട് മക്കളാ.
കണ്ടാ പറയത്തില്ല കേട്ടോ. ഞാൻ വിചാരിച്ചു ആ വിനോദിന്റെ പെങ്ങളാന്ന് വിചാരിച്ചു.
ആ.
അയ്യോ, എനിക്ക് വയ്യ.
Thank you.
ഇവിടുത്തെ
ഇവിടുത്തെ കമ്പ്യൂട്ടറുമായിട്ട് ബന്ധപ്പെട്ട.
അദ്ദേഹം കമ്പ്യൂട്ടർ ഡിസൈനറാണ്.
ഡിസൈനർ
ഇത് വിനോദ്, അതായത് നമ്മളെ പ്രോജക്റ്റും കാര്യങ്ങളും എല്ലാം, അതായത് പിന്നെ അനിയനാണ്. അതിലുപരി എന്ന് പറഞ്ഞാൽ നമ്മളെ സ്ഥാപനമായിട്ട് ബന്ധപ്പെട്ട പ്രോജക്റ്റും കാര്യങ്ങളും എല്ലാം അതിൻ്റെ ഡിസൈനിങ് കാര്യങ്ങൾ ഇതെല്ലാം
അണ്ണന്റെ ഒരു വലങ്കയെ കൂടെ എപ്പോഴും കാണും.
കൂടെയുണ്ട്, തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും ഉണ്ട്. ഇത്
ഓർഡറൊക്കെ എങ്ങനെയൊക്കെയാ?
ഇപ്പം നല്ല രീതിയിലുള്ള അന്വേഷണങ്ങൾ വരുന്നുണ്ട്, നമ്മുടെ ഇന്ത്യക്കകത്തു നിന്നും ഇന്ത്യക്ക് പുറത്തു നിന്നും. പ്രത്യേകിച്ച് നമ്മുടെ ഈ ഹൈടെക് അല്ലെ കപ്പ് ഹാങ്ങർ മെഷീനെ സംബന്ധിച്ച് അത് റബ്ബർ മേഖലയിലായതുകൊണ്ട് ഇപ്പോൾ നമുക്ക് ആഫ്രിക്കൻ കൺട്രീസിലാണ് കൂടുതൽ കൾട്ടിവേഷനൊക്കെ ഉള്ളത്. അപ്പോൾ അവിടെ നമുക്ക് മെഷീൻസിനെ സംബന്ധിച്ച് കുറേ വന്നിട്ടുണ്ട്. അപ്പോൾ ആഫ്രിക്കൻ കൺട്രീസിൽ 2-3 രാഷ്ട്രങ്ങൾ അതിൻ്റെ പിന്നെ സ്റ്റോക്കിസ്റ്റായിട്ട് ആ പുള്ളിക്കാർ കൈകാര്യം ചെയ്തോളാം എന്ന് പറഞ്ഞ് കുറേ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഇവിടെ നിന്നുള്ള ലീഗലായിട്ടുള്ള ഫോർമാലിറ്റീസ് നമ്മളവരെ പുള്ളിക്ക് അയച്ചു കൊടുക്കണം. അപ്പോൾ അതിൻ്റെ ഒരു പ്രവർത്തനത്തിൽ നിൽക്കുക.
ഏതാണ്ട് ഒരു 50% കഴിഞ്ഞോ?
50% കൂടുതലായി.
കൂടുതലായി.
അപ്പം അതിൻ്റെ ലീഗൽ സൈഡ് നമ്മുടെ ഇന്ത്യൻ നമ്മുടെ ലോ അനുസരിച്ചുള്ള കാര്യങ്ങളുമെല്ലാം പിന്നെ നമുക്ക് തന്നെ എക്സ്പോർട്ടിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യണം. അതിൻ്റെ ആ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുക. പിന്നെ അതുപോലെ നിരവധി IITകൾ നമുക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഗ്രാന്റിനൊക്കെ നമുക്ക് കുറേ വന്നിട്ടുണ്ട്. നമ്മളതിൻ്റെ പ്രോജക്റ്റുകൾ സബ്മിറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കൊച്ചിയിൽ കുസാറ്റിൽ നമ്മൾ പോയായിരുന്നു, കൊടുത്ത് അവർ സാറ്റിസ്ഫൈഡ് ആയി, അവരറിയിക്കാമെന്ന് പറഞ്ഞു. ഡെയിലി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. അതുപോലെ തന്നെ കേരള സ്റ്റാർട്ടപ്പ് മിഷനിൽ നിന്ന് നമ്മൾ ഡെയിലി അപ്ഡേഷൻ അവർ ഇപ്പോഴും ചോദിക്കുന്നുണ്ട്.
ഓ ശരി.
നമ്മളനുസരിച്ച് അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്, കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. എല്ലാവരും സാറ്റിസ്ഫൈഡ് ആണ്.
ഓ
പിന്നെ നമുക്ക് ഫിനാൻസിൻ്റെ ഒരു പ്രശ്നമേ ഉള്ളൂ. അത് പെട്ടെന്ന് തന്നെ അത് നമുക്ക് ഫുൾഫിൽ ചെയ്യാൻ പറ്റുമെന്ന് നമുക്കൊരു വിശ്വാസമുണ്ട്. ആ ആ.
ഓക്കെ ഓക്കെ, thank you. ഇനി ഞാനേ ഇപ്പം നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു വ്യക്തിയാണ്. അത് മാത്രമല്ല അന്ന് അറിയപ്പെട്ടേക്കുന്നതിന് 10ാം ക്ലാസ് വരെ പഠനം, പക്ഷെ ശാസ്ത്രജ്ഞനായി എന്നാണ് അറിയപ്പെടുന്നത്. അണ്ണൻ്റെ അടുത്ത് ആ ഒരു കാര്യം നമ്മൾ ചോദിക്കും. അണ്ണാ, ഈ 10ാം ക്ലാസ്സിൽ കൊണ്ട് നിർത്താനുള്ള കാര്യമില്ല
നിർത്താനെന്ന് പറഞ്ഞാൽ പിന്നെ 10ാം ക്ലാസ് പാസ്സായി, പക്ഷേ തുടർന്ന് പഠിക്കാനുള്ള സാമ്പത്തിക ചുറ്റുപാടില്ലാത്ത തന്നെ ആയിരുന്നു.
ആണാണ് സമ്പത്തില്ലാതെ
കാരണം
ആന്ന് ആന്ന് മോനെ. ആ, സാമ്പത്തികം ഇല്ലാത്തോണ്ട്.
അമ്മയെ സാക്ഷ്യപ്പെടുത്തുന്നത്. അതോ തല്ലിപ്പുള്ളി ആയതുകൊണ്ടായിരുന്നു
അല്ല അല്ല അല്ല, ഒരിക്കലും അല്ല,
പഠിക്കാനൊരു നിവൃത്തി ഇല്ലായിരുന്നു.
പഠിക്കാൻ നിവർത്തിയില്ലായിരുന്നു.
നിവൃത്തിയില്ലാഞ്ഞോണ്ടാ.
പഠിക്കാൻ നിവൃത്തിയൊന്നും ഇല്ലായിരുന്നു.
ആ ശരി. അന്നേരം
എന്നാലും അവന്റെ സഹോദരികളെ അനിയനെ എല്ലാം പഠിപ്പിക്കും.
അതെ,
പഠിപ്പിച്ചത്. അന്നേരം ശാസ്ത്രലോകത്തെ അത്ഭുതപ്പെടുത്തിയിരിക്കുകയാണ്. അതായത് നമ്മുടെ കൊല്ലം ജില്ലയിലേത്, കൊല്ലം ജില്ലയിൽ വേങ്ങൂര് ഇങ്ങനൊരു മനുഷ്യനുണ്ടെന്നും ജനം മൊത്തം അറിയുകയും ചെയ്തു.
കൊല്ലം ജില്ല.
എവിടെ നിന്നൊക്കെ കോളുകൾ എനിക്ക് വന്നിട്ടുണ്ട്, ആവശ്യം പോലെ കോളുകൾ വന്നിട്ടുണ്ട്. ഇത് എവിടാ ഈ ഒരു സംഭവം വേങ്ങൂര് എന്ന് പറഞ്ഞാൽ ആർക്കും അറിഞ്ഞുകൂടായിരുന്നു.
അല്ല, ഇപ്പം ഒരുവിധം വേങ്ങൂർ എന്ന് പറഞ്ഞാൽ പലർക്കും പല രാജ്യങ്ങളിലും ഇപ്പം അറിയാം.
അറിയാം, ഇപ്പൊ അറിയാം.
ഇപ്പം അറിയാം,
നേരത്തെ ആർക്കും അറിഞ്ഞൂടാ.
നേരത്തെ അറിയത്തില്ലായിരുന്നു. ഇപ്പൊ പല രാജ്യങ്ങൾക്കും അറിയാം, പല രാജ്യത്തും അറിയാം വേങ്ങൂര് ആയൂർ എന്നുള്ള പ്രദേശം. ഇതൊക്കെ.
അന്നേരം 10ാം ക്ലാസ് അല്ല നമ്മുടെ ചങ്കൂറ്റ ഓണ വരുന്നത് അല്ലേ? അല്ലേ? തീർച്ചയായിട്ടും.
അതെല്ലാം ദൈവത്തിന്റെ ഒരു
അതെ,
സ്പെഷ്യാലിറ്റി പുള്ളിയെ പറ്റി പറയാനുള്ളത്, പ്രധാനപ്പെട്ട സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ നമ്മുടെ കസ്റ്റമേഴ്സ്, പണ്ടനെ അന്വേഷിച്ച് വരുന്ന ആൾക്കാർ, അവരുടെ ആവശ്യം എന്താണ് അതറിഞ്ഞ് പുള്ളി ആ കാര്യം സാധിച്ചു കൊടുക്കുക. അവരുമായിട്ട് ഇരുന്ന് ഡിസ്കസ് ചെയ്ത് അവരുടെ ആവശ്യം അറിഞ്ഞ് അവരുടെ മൈൻഡിൽ അവരെന്താണ് അവർ ആഗ്രഹിക്കുന്നത്, ഏത് രീതിയിലുള്ള മെഷീനാണ്, ഏത് രീതിയിലുള്ള ഡ്രോയിങ്സ് ആണ് വേണ്ടത്, ഇതനുസരിച്ച് ഇത് പുള്ളി ചെയ്തു കൊടുക്കുന്നതാണ്.
അവരുടെ മൈൻഡ് ക്യാച്ച് ചെയ്യും.
അതിനകത്താണ് കൂടുതൽ റിക്വയർമെന്റ് വന്നേക്കുന്നത്. അപ്പോൾ ആരെയും അത് സക്സസ്സുമാണ്, ആരെയും നിരാശപ്പെടുത്തി വിടുന്നുമില്ല.
അത് സക്സസ്സോ അല്ലയോ?
അത്രത്തോളം ഇപ്പൊ തിരക്കുമുണ്ട് പുള്ളി.
അന്നേരം നമുക്കിനി പറയാനുള്ള ഒരു സംഭവം, ഇവിടെ ഒരു വലിയ സംഭവം പണിഞ്ഞിട്ടുണ്ട്. അത് നേരത്തെ നമ്മൾ ഈ 95 സ്ക്വയർ ഫീറ്റിന്റെ നടക്കുന്നതേ ഉള്ളൊന്നും ആയിരുന്നു.
അല്ല, പണിഞ്ഞിട്ടുണ്ടോ? അല്ല, പണി നടന്നുകൊണ്ടിരിക്കുകയാണ്.
95 സ്ക്വയർ ഫീറ്റിന്റെ അങ്ങനെ എല്ലാരും അറിഞ്ഞ് വൈറലായത് അങ്ങനെ തന്നെ അല്ലയോ? ഈ ഓഫീസിലൂടെ വൈറലായത്
അതെ അതെ.
ഓഫീസിലൂടെ.
ആണ്. അന്നേരം അതേപോലെ അടുത്തൊരു സംഭവമായി വരികയാണ്. അന്നേരം അത് എന്തൊക്കെയോ കിടുപിടികളുണ്ട്, അത്യാവശ്യം നേരത്തെ നടക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ഇതിനകത്തുള്ള മാറ്റങ്ങൾ?
അതിൽ അങ്ങനെ പിന്നെ എടുത്തു പറയാത്ത മാറ്റങ്ങളായിട്ടൊന്നുമില്ല. പിന്നെ ഒരു നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടേതായ എന്തെങ്കിലും ഒരു സംഭവങ്ങൾ അതിനകത്ത്.
കയ്യൊപ്പ്, ഒരു കയ്യൊപ്പ്, ചാനൽ ഫൈവിലെ ഒരു കയ്യൊപ്പ്. അല്ല, ഇതിനകത്ത് ഇപ്പം ഈ സ്റ്റെപ്പിനകത്തൂടെ കയറി പോകാൻ പറ്റത്തില്ല, ഇതിനകത്ത് കുനിഞ്ഞു കയറി പോകണം.
അല്ല എന്ന് പറഞ്ഞാൽ ഇതൊരു സ്റ്റെപ്പാണ്, അത് ഓട്ടോമാറ്റിക് ആണ്.
എങ്ങനെയത്?
അതിന്റെ പ്രവർത്തനം ഞാനൊന്ന് കാണിക്കാം.
അതെന്ത് സംഭവം?
അത് ഇപ്പം വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ.
അത് ശരി, ഞാൻ വിചാരിച്ചു ഇനി ഇതിനകത്തൂടെ പാത്ത് കയറി പോണോന്ന്.
സ്വിച്ച് ഇടുമ്പോൾ ആ സംഭവം
ഓ ശരി, ആഹാ, ഇനി കയറിപ്പോ.
ഇനി ഇനി അതുപോലെ ഡോറും
അത് ശരി. എന്നാ അണ്ണൻ തന്നെ ആദ്യം കയറി, എനിക്കങ്ങോട്ട് ആദ്യം ഒന്ന്
ഇന്നില്ല, ഡോർ തുറക്കുക.
ഡോറൂടെ തുറക്കും.
അത് ഇതെങ്ങനെ പോയി? ഇതിന് സ്വിച്ച് ഉണ്ടായിരുന്നോ?
ഇത് എല്ലാം പിന്നെ ഓട്ടോമാറ്റിക് സിസ്റ്റത്തിലാണ്.
ആ അത് ശരി, സെൻസറാണോ?
നമ്മൾ സ്റ്റെപ്പ് വന്നാൽ ഉടനെ ഡോറ് തുറക്കും.
ഓ അങ്ങനെ,
സ്റ്റെപ്പ് ഡോറ് തുറന്ന് പിന്നെ തുറന്ന് കിടക്കുവാണെന്നുണ്ടെങ്കിൽ സ്റ്റെപ്പ് അകത്തോട്ട് പോകത്തുമില്ല.
ഓ അങ്ങനെ,
ഡോറൊപ്പം ക്ലോസ് ആവുന്ന, ഡോറ് ക്ലോസ് ആകുമ്പോൾ മാത്രമേ സ്റ്റെപ്പ് അകത്തോട്ട് പോകത്തുള്ളൂ.
ഓ അത് ശരി. ആ
ശരി, അതായത് നമുക്കിപ്പോൾ ഇതിന് ഡോറിന് പ്രത്യേകിച്ച് ലോക്ക് വേണ്ട. അതായത് ഡോറ് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റെപ്പ് അകത്തോട്ട് പോയി കഴിഞ്ഞാൽ
ഇല്ല, ഞാനത് ശ്രദ്ധിച്ചു. കാരണം അണ്ണൻ കയറുന്നു, ഇത് ഓപ്പൺ ആവുന്നു.
അതെ,
അതൊരു വലിയ സംഭവം. ഞാൻ കയറട്ടോ?
കയറിക്കോ കയറിക്കോ, ധൈര്യമായിട്ട് കയറിക്കോ.
കയറാലോ, ക്യാമറയ്ക്കും കൂടെ കയറാം. അന്നേരം ഇതാണ് നമ്മുടെ 105 സ്ക്വയർ ഫീറ്റ് അല്ലയോ?
അതെ അതെ, 105 സ്ക്വയർ ഫീറ്റിലെ ഒരു ഷോ, ഒരു അതായത് ഒരു പിന്നെ ഒരു ഷോറൂം, ഒരു വാച്ചിൻ്റെയും വാച്ച് ക്ലോക്കും അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഷോറൂം ചെയ്യുവാണ്. ഒരു ഇതിപ്പം സ്ഥലക്കുറവാണ് ഇതിൻ്റെ പ്രശ്നം. അപ്പോൾ സ്ഥലക്കുറവാണെങ്കിൽ പോലും പരമാവധി നമ്മൾ സൗകര്യങ്ങൾ അതിനകത്ത് ചെയ്യുമെന്നുള്ളതാണ്.
ഇപ്പോൾ ഇതൊരു വാച്ചിൻ്റെ ഷോറൂമായിട്ടാണ് ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പം വാച്ചുകൾ ഡിസ്പ്ലേ ചെയ്യാൻ ശരിക്കും എന്ന് പറഞ്ഞാൽ ഒരു 2000-ത്തോളം വാച്ചുകൾ ഡിസ്പ്ലേ ചെയ്യാനുള്ള പ്രൊവിഷൻ ഇതിനകത്ത് തന്നെ ഉണ്ട്.
ഓ, അത് ശരി. ആ
അത് ചുറ്റും അതിൻ്റെ ഡിസ്പ്ലേ ചെയ്യാം. അപ്പോൾ ഈ തട്ടുകളെല്ലാം വാച്ചുകളൊക്കെ ഡിസ്പ്ലേ ചെയ്യാനാണ്.
ഓ, ഇത് ആ
വാച്ച്, ക്ലോക്ക് ഇതെല്ലാം ഡിസ്പ്ലേ ചെയ്യാനുള്ള. ഇപ്പോൾ ഇതിൻ്റെ ഇനി ഗ്ലാസ് ഇടാനുണ്ട്, പെയിൻറ്റിങ് ഒത്തിരി വർക്കുകളുണ്ട്. ഇപ്പോൾ സ്ട്രക്ചർ മാത്രമേ ആയതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇത്രയും ഭാഗത്തായിട്ട് സീറ്റ് 10-15 പേർക്കോളം ഇരിക്കാം. ആ രീതിയിലാണ് സീറ്റ് ക്രമീകരിച്ചിരിക്കുന്നത്.
അത് ശരി.
അത് നമുക്ക് ആവശ്യമില്ലെന്നുണ്ടെങ്കിൽ അത് മടക്കി വെക്കാം.
ആഹാ ആ ആ
അപ്പോൾ അത്രയും സ്പേസ് നമുക്ക് ഇത് പിന്നെ യൂസ് ചെയ്യും.
ആളുണ്ടെങ്കിൽ മാത്രം ഇത് പൊക്കി വെച്ചാൽ മതി. ഇനിയിപ്പോ ഇതിനകത്ത് കുഷിൻ വരുമല്ലയോ?
ആവശ്യമുണ്ടെങ്കിൽ മാത്രം. ഇതെല്ലാം ഇനി അപ്പോൾസ്റ്ററി വരും.
ആ, ഇതിന്റെ പണിയൊന്നും ആയിട്ടില്ല കേട്ടോ.
അപ്പോൾ
ഓക്കെ,
പിന്നെ അതുപോലെ ഇതെല്ലാം സീറ്റ് ഇവിടെ 3 പേർക്ക് ഇരിക്കാം.
അതെ, അത് ഫോൾഡ് ചെയ്ത് വെക്കാം.
അത് ആവശ്യമില്ലെന്നുണ്ടെങ്കിൽ അത് മടക്കി വെക്കാം. എല്ലാം ഫോൾഡ് ചെയ്യാം. പിന്നെ ഇവിടെ ചുറ്റും ഗ്ലാസ് ആയിരിക്കും വരുന്നത്. ഇവിടെ നമുക്ക് സാധനങ്ങൾ ഡിസ്പ്ലേ ചെയ്യാനുള്ള ഇതുണ്ട്. പിന്നെ അതുപോലെ
എനിക്ക് ഇത് കണ്ടപ്പോ ഒരു ബസ്സിന്റെ രൂപം
ഇതുണ്ട്. ചെയർ തന്നെ നമുക്ക് അതും നമ്മൾ പിന്നെ തറയായിട്ട് ബന്ധപ്പെടുത്തിയിട്ടില്ല.
ഇല്ല.
ഇതെല്ലാം നമുക്ക് ആവശ്യമുണ്ട്. അത് നമുക്ക് എന്ന് പറഞ്ഞാൽ അത്രയും സ്പേസും നമുക്ക് ആവശ്യം നമുക്ക് ഉപയോഗിക്കാമെന്നുള്ള രീതിയിലാണ്.
ഇതിനകത്ത് രണ്ട് പ്രശ്നമുണ്ട് കേട്ടോ. ഒന്ന്, ഈ ഹൈടെക്കായിട്ട് ചെയർ, എക്സിക്യൂട്ടീവ് ചെയർ ഉണ്ടാക്കുന്ന കമ്പനിക്കാർ കണ്ട അവര് ഇറങ്ങി ഓടേണ്ടിയായിട്ട് വരും. കാരണം അതിലും സെറ്റായിട്ടായി ഈ സാധനം ഫിറ്റ് ചെയ്തേക്കുന്നത്. ഒന്ന്. രണ്ടെന്ന് പറഞ്ഞാൽ ഇതും സ്ഥലം മാക്സിമം ഉപയോഗപ്പെടുത്തത്തക്കണം.
അതെ, അത്രയും സ്ഥലം എപ്പോഴും ഫ്രീ ആണ്.
അതെ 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 അതെ,
നമ്മൾ ഇതിനും വേണ്ടി ഈ 110 സ്ക്വയർ ഫീറ്റ് സ്ഥലം ഏത് സമയം ഫ്രീ ആണ്.
ഫ്രീയാണ്.
എത്രയൊക്കെ സാധനങ്ങൾ ഇതിനകത്ത് ലോഡ് ചെയ്താലും ഈ സ്ഥലം ഒരു ഇഞ്ച് പോലും പോകത്തില്ല, പോരുത് എന്നുള്ളതാണ്.
ആ അതെ അതെ അതെ.
അതാണ് ഇതിനകത്ത്
വേറെ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങളുണ്ടോ സാറേ?
മാറ്റങ്ങൾ.
സാറെന്തോ
ഇനിയിപ്പം ഇത് വർക്ക് ഇതിനനുസരിച്ച് ചില മാറ്റങ്ങളെല്ലാം വരും. സ്വാഭാവികമായിട്ടും അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ വരും.
ഈ 23-ൽ തന്നെ ഉണ്ടോ?
ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
ഉണ്ട്.
ഇതിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആണ്ട് ഓരോരുത്തരൊക്കെ വന്ന് ഇരിപ്പായി കേട്ടോ.
ഇനി കുഷ്യൻ ചെയ്യാനുണ്ട്.
ആ, കൃഷി ചെയ്യാൻ
ശരിക്കും 15, 16 പേർക്ക് ഇവിടെ ഈ സ്ഥലത്ത്, അതായത് മൊത്തത്തിൽ ഒരു 20 പേർക്ക് ഇതിനകത്ത് വിശാലമായിട്ടിരിക്കാം.
ഇത് ഷീറ്റ് തന്നെ ആയിരിക്കും, അതോ ഇനി അടി കടൽ വല്ലതും ആയിരിക്കുമോ?
അതെ, ഇനി ഇതിന് നമുക്ക് ഒരുപാട് പ്രൊവിഷൻ എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ശരിക്കും എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഇനിയിപ്പോൾ ഈ അടിവശം മൊത്തം അക്വേറിയം ആക്കാം. അക്വേറിയം അതിന് ഇത് ചെയ്യാം.
ആ ആ.
വേണ്ടി വന്നാൽ അതും ചെയ്യാം എന്നുള്ള രീതിയിലാണ് അതിൻ്റെ സ്ട്രക്ചർ വർക്കെല്ലാം അങ്ങനെയാണ്. എന്ന് പറഞ്ഞാൽ ഈ ഫ്ലോർ മൊത്തം ശരിക്കും പറഞ്ഞാൽ ഇത്രയും പ്രതലം നമുക്ക് അക്വേറിയം ആക്കാം.
ഓ, അത് ശരി. അക്വേറിയം ആക്കിയിട്ട് മേളിൽ ഗ്ലാസ് വരുന്നത്, അതായത് നമുക്ക് ഇതിനകത്ത് ഒരു കൂളിങ്ങും കിട്ടും.
മേലെ ഗ്ലാസ് ഇടാം. അതായത് പിന്നെ നല്ല കാഴ്ചയ്ക്കും നല്ല
കാഴ്ചക്ക് നല്ല ഭയങ്കര ഭയങ്കര ഐഡിയ കേട്ടോ.
അത്ര ഇതാണ് എന്ന് പറഞ്ഞാൽ പരമാവധി സ്ഥലം അതായത് നമുക്ക് യൂസ് ചെയ്യാന്നുള്ളൂ. ഒരു ഇഞ്ച് സ്ഥലം പോലും നഷ്ടപ്പെടുത്തരുത്.
ഇതിന്റെ പണി നടന്നോണ്ടിരിക്കുക.
അതെ, ഇത് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇതിനകത്ത് പണി നടക്കുന്നതിന് വേണ്ടി ക്യാമറയൊക്കെ വന്നു കഴിയും കേട്ടോ.
ക്യാമറ നേരത്തെ വെച്ചിരിക്കുന്നത് അത് ആ ഭാഗത്ത് ഒരെണ്ണം ഫിക്സ് ചെയ്തിരുന്നത് അത് പിന്നെ മാറ്റാതെ അങ്ങനെ വെച്ചിരിക്കുക.
ആ ആ, അതിനകത്ത് തന്നെ അങ്ങ് വെച്ചു.
ഇനി അതെല്ലാം അതിൻ്റെ ഇതിനനുസരിച്ച് പണിക്കനുസരിച്ച് ഇതിൻ്റെ എല്ലാം പൊസിഷനൊക്കെ മാറും.
ഇത് പണിഞ്ഞു വരുമ്പോ ഇതിന്റെ ഷേപ്പ് ഇത് തന്നെ ആയിരിക്കുമോ?
ഷേപ്പ് ഇത് തന്നെ ആയിരിക്കും, സൗകര്യങ്ങൾ കൂടും.
ആ ആ.
ഇതൊക്കെയാണ് നമ്മുടെ ഇപ്പോഴത്തെ ചാനൽ 5-ന്റെ വിശേഷങ്ങൾ. അതായത് വിശേഷങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. പുതിയ പുതിയ മെഷീനുകൾ. ഒന്ന് മനസ്സിലാക്കുക, നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ ആ തോന്നലുകൾ സ്വപ്നമാക്കാതെ ഇവിടെ അങ്ങോട്ട് കൊണ്ടുവന്ന് കൊടുത്തു കഴിഞ്ഞാൽ അത് എങ്ങനെ വേണമെന്ന് വെച്ചാൽ അതേപോലെ ക്യാച്ച് നിങ്ങളുടെ മനസ്സിലുള്ളത് അതേപോലെ ഇങ്ങോട്ട് എടുത്തിട്ട് രൂപകൽപ്പന ചെയ്ത് കൊടുത്ത അങ്ങനെയാണ് ഇത്രയും അറിയപ്പെടേണ്ടതായിട്ട് അറിയപ്പെട്ടതല്ലയോ? ഇല്ലയോ? അങ്ങനെയാണ് പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ ഒന്നും സാറിന്റെ സ്വന്തം മൈൻഡിൽ തോന്നിയതല്ല. നിങ്ങളെ പോലെ ഓരോരുത്തർ പറഞ്ഞത് കേട്ട് അത് പ്രാവർത്തികമാക്കുമായിരുന്നു അല്ലയോ?
അതെ.
അതെ,
പിന്നെ അതിനകത്തൊരു എനിക്കുള്ള ഒരു, അതായത് നമുക്ക് എന്ത് കാര്യത്തിൽ ഒരു പുതുമയും അതിലുപരി ക്വാളിറ്റിയും, ക്വാളിറ്റി വിട്ടുള്ള ഒരു കാര്യത്തിന് ഞാൻ നിൽക്കത്തില്ല.
ക്വാളിറ്റി ഇല്ല, ക്വാളിറ്റിയാണ് ചാനൽ 5.
അതെ അതെ.
അതെ, അതായത് ഇതൊക്കെയാണ് നമ്മുടെ ചാനൽ 5-ലെ ഇന്നത്തെ വിശേഷങ്ങൾ. അതുമാത്രമല്ല ഇന്നത്തെ വീഡിയോ ഇച്ചിരി ദൈർഘ്യം ഉണ്ടെന്ന് എനിക്കറിയാം. സദയം ക്ഷമിക്കുക. അതേപോലെ തന്നെ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. അത് ചാനൽ 5-ന് തന്നെ പുതിയ വിശേഷങ്ങൾ നമ്മൾ അടുക്ക തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അങ്ങനെ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.
നമസ്കാരം.